ലക്ഷ്മി ദേവിയെ ഭവനത്തിൽ കുടിയിരുത്താനാണ് ദീപാവലി ആചരിക്കുന്നത്. വാസ്തുപരമായി ചില കാര്യങ്ങൾ ദീപാവലി ദിനത്തിൽ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതിനായി ആദ്യം തന്നെ വീടും പരിസരവും വൃത്തിയാക്കുക. ദീപാവലി ദിനത്തിൽ ഭവനത്തിനു ചുറ്റും ഉപ്പുവെള്ളമോ ചാണകവെള്ളമോ തുളസിവെള്ളമോ തളിക്കുന്നത് നെഗറ്റീവ് ഊർജത്തെ നീക്കം ചെയ്യും. പ്രധാന വാതിലിൽ മാവില തോരണം ചാർത്തുന്നത് ഭവനത്തിൽ ധാരാളം പോസിറ്റീവ് ഊർജം നിറക്കാൻ ഉത്തമമാണ്. മാവിലയുടെ കാമ്പിലുള്ള കറ കലർന്ന കാറ്റ് ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പ്രധാന വാതിൽ പാളിയിൽ സ്വസ്തിക്ക്, ഓം തുടങ്ങിയ ചിഹ്നങ്ങൾ ചന്ദനം കൊണ്ടോ അരിപ്പൊടി കൊണ്ടോ ആലേഖനം ചെയ്യാവുന്നതാണ്. ദീപാവലി ദിനത്തിൽ വരുന്ന അതിഥികൾക്കെല്ലാം മധുരം വിതരണം ചെയ്യണമെന്നാണ് പ്രമാണം. ദീപാവലി ദിനത്തിൽ പ്രഭാതത്തിലും സന്ധ്യയ്ക്കും മണി മുഴക്കുന്നതും അഷ്ടഗന്ധം, കർപ്പൂരം, കുന്തിരിക്കം എന്നിവ പുകയ്ക്കുന്നതും ഐശ്വര്യത്തിനു കാരണമാകും. സന്ധ്യയ്ക്ക് ചിരാതുകൾ തെളിയിക്കണം. നിലവിളക്കു തെളിയിച്ച ശേഷമേ ചിരാതുകൾ തെളിയിക്കാവൂ. ചിരാതുകളുടെ എണ്ണം ഇരട്ട സംഖ്യയിലായിരിക്കണം. 4-ന്റെ ഗുണിത സംഖ്യയായാൽ, അതായത് 4, 8, 12, 16 എന്നീ ക്രമത്തിലായാൽ അത്യുത്തമം.